Hello friends, welcome back to my channel BANUS world. ഇന്നത്തെ റെസിപ്പി തേങ്ങ അരച്ച മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടിയോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. പേസ്റ്റായിട്ട് അരഞ്ഞൊന്നും പോവരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മളതൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉലുവ പൊട്ടിച്ചു കൊടുക്കുക. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, ചെറിയുള്ളി ഈ ഒരു മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം, അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല മഷിയായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ഒരു അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഇഞ്ചി, ചെറിയുള്ളി, ഉലുവ മിക്സിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു തക്കാളി, 3 പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കാം. അത് വീണ്ടും ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വാളം പുളിയോ അതല്ലെങ്കിൽ കുടം പുളിയോ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വെള്ളം ഒന്ന് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് ഉപ്പ് പുളിയൊക്കെ കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ അയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അയിലയാണ് എടുത്തിട്ടുള്ളത്. അയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഉപ്പും ഒക്കെ കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കി അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റിൻ്റെ അടുത്തൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത്രയും വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടായതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 2ഓ 3ഓ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.